ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ഭീകരർ നാശം വിതച്ച സിറിയയിലെ വടക്കു പടിഞ്ഞാറൻ ആലപ്പോയിലെ ബ്രാഡ് ഗ്രാമത്തിൽ ഐ എസ് ആക്രമണത്തിൽ തകർക്കപ്പെട്ട പുരാതന ദേവാലയത്തിന്റെ അവശേഷിപ്പുകൾക്ക് സമീപം വിശുദ്ധ കുർബാന അർപ്പിച്ച് വിശ്വാസികൾ. മാരോണൈറ്റ് തീർത്ഥാടന കേന്ദ്രമായ സെന്റ് മാറോൻ പള്ളി തകർക്കപ്പെട്ട് ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് ശേഷിപ്പുകൾക്ക് സമീപം വിശുദ്ധ കുർബാന നടന്നത്. മാരോണൈറ്റ് സ്കൌട്ട്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തീർത്ഥയാത്രയുടെ ഭാഗമായിരുന്നു ബലിയർപ്പണം. ചരിത്രമുറങ്ങുന്ന ദേവാലയത്തിൽ പതിനഞ്ച് വർഷത്തിനു ശേഷം നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഖാൻസി മഹാന്ന കാർമ്മികത്വം വഹിച്ചു. ഇസ്ലാമിക് തീവ്രവാദികൾ വൻ നാശം വിതച്ച മേഖലയാണ് ആലപ്പോ. സിറിയയിൽ ക്രൈസ്തവ നരഹത്യയ്ക്ക് ചുക്കാൻ പിടിച്ച തീവ്രവാദി സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ഭീകരരുടെ ആക്രമണത്തിലും ഇവർക്കെതിരായ യുദ്ധത്തിലുമായി സെന്റ് മാറോൻ തീർത്ഥാടന കേന്ദ്രം ഉൾപ്പെടെ നിരവധി പള്ളികളാണ് തകർക്കപ്പെട്ടത്. നൂറുകണക്കിന് ക്രൈസ്തവർ കൊല്ലപ്പെടുകയും നിരവധി പേർ ഭവനരഹിതരാക്കപ്പെടുകയും ചെയ്തു. പുരാതന ക്രൈസ്തവ കേന്ദ്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മാരോണൈറ്റ് സ്കൌട്ട്സിന്റെ നേതൃത്വത്തിൽ തീർത്ഥയാത്ര സംഘടിപ്പിച്ചത്. ചെറുപ്പക്കാരും പ്രായമായവരുമായ നിരവധി വിശ്വാസികൾ തീർത്ഥയാത്രയിൽ പങ്കെടുത്തു. ഐ എസ് ഭീകരരുടെ അധിനിവേശത്തിലും തുടർന്നുണ്ടായ യുദ്ധത്തിലും ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച സന്യാസി തൗഫിക് അജീബിന്റെ വസതിയായിരുന്ന ഗുഹാ ചാപ്പലും സമീപത്തുള്ള സെന്റ് സിമിയോൺ the stylite പള്ളിയുടെ അവശിഷ്ടങ്ങളും സംഘം സന്ദർശിച്ചു.